നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന എടപ്പാളിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം ചോയ്സ് വെഡ്ഡിംഗ് കാസൽ. ആഘോഷങ്ങളിൽ അണിയാൻ പുതു ട്രെൻഡിലും ഫാഷനിലും വിസ്മയിപ്പിക്കുന്ന കളക്ഷനുകളുമായി ചോയ്സ് വെഡ്ഡിംഗ് കാസൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ ചോയ്സ് വെഡ്ഡിംഗ് കാസൽ ഉറപ്പു നൽകുന്നു. Choice wedding castle, Edappal.
ഉൾനാടൻ മത്സ്യത്തൊഴിലാളികൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് കേരള ഫിഷർമാൻ ചാരിറ്റബിൾ ട്രസ്റ്റ്. അശാസ്ത്രീയ മത്സ്യബന്ധനം അവസാനിപ്പിക്കുക, ലൈസൻസുള്ള മത്സ്യത്തൊഴിലാളികൾക്ക് കേരളത്തിലെവിടെയും മത്സ്യബന്ധനം നടത്താൻ അനുവദിക്കുക, മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്കുള്ള സ്കോളർഷിപ്പ് യഥാസമയം നൽകുക, അപകടം സംഭവിച്ച മത്സ്യത്തൊഴിലാളികൾക്ക് ഇൻഷുറൻസ് തുക ലഭ്യമാക്കാൻ വേണ്ട നടപടികൾ വേഗത്തിലാക്കുക, ലൈസൻസ് കാലാവധി അഞ്ചു വർഷമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ അംഗീകരിക്കണമെന്നാവശ്യപ്പെട്ടാണ് വാർത്താ സമ്മേളനം നടത്തിയത്.
നിരന്തരം മത്സ്യത്തൊഴിലാളികൾ അനുഭവിക്കുന്ന പീഡനങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ തൊഴിലാളികൾക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങളെക്കുറിച്ചും ആ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഫിഷറീസ് ഓഫീസിൽ വർഷങ്ങളായി നമ്മൾ അവർക്ക് അപേക്ഷ കൊടുക്കുകയും അവർക്ക് ആ വിഷയങ്ങൾ കണ്ടെത്തിയിട്ട് ഇന്ന വിഷയവുമായി ബന്ധപ്പെട്ട് നമുക്ക് തൊഴിലാളികൾക്ക് ആനുകൂല്യങ്ങൾ കിട്ടിയിട്ടില്ല, ഇന്ന വിഷയവുമായി ബന്ധപ്പെട്ട് തൊഴിലാളികൾ വളരെയധികം പീഡിക്ക പീഡിപ്പിക്കപ്പെടുന്ന അവസ്ഥയുണ്ട് എന്നൊക്കെ സൂചിപ്പിച്ചുകൊണ്ട് നിരവധി തവണ ഓഫീസിൽ നമ്മൾ പോയിട്ടുണ്ട്. അതിൽ മെയിൻ മെയിനായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ മറ്റു ജില്ലകളിൽ മത്സ്യത്തൊഴിലാളികൾ ലൈസൻസ് ഉള്ള ക്ഷേമനിധി അടക്കുന്ന മത്സ്യത്തൊഴിലാളികൾ മത്സ്യബന്ധനത്തിന് പോകുമ്പോൾ ഉണ്ടാകുന്ന തടസ്സമാണ് അതിൽ മെയിനായിട്ടുള്ള ഒരു ഘടകം. രണ്ടാമതെന്ന് പറഞ്ഞാൽ ഈ സ്കോളർഷിപ്പിൻ്റെ വിഷയമാണ്. അത് യഥാസമയം അത് സ്കോളർഷിപ്പ് അവർക്ക് ലഭിക്കുന്ന ഒരു രീതി എത്രയും പെട്ടെന്ന് അത് കർശനമാക്കിയിട്ട് അത് കൊണ്ടുപോകേണ്ടതുണ്ട്. മൂന്നാമത്തെ വിഷയം എന്ന് പറഞ്ഞാൽ പരിശോധനകൾ കർശനമാക്കുക. കാരണം ഈ ഉൾനാടൻ മത്സ്യബന്ധന മേഖല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് സാമ്പത്തിക നേട്ടങ്ങൾ തൊഴിലാളികൾക്ക് ഉണ്ടാവുന്ന തരത്തിലുള്ള ഒരു കാര്യമാണ്. അവിടെ നമ്മൾ പട്രോളിംഗ് സംവിധാനം, അത് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ള വിഷയമാണ്. ആ പട്രോളിംഗ് സംവിധാനം ശക്തമാക്കിക്കൊണ്ട് അവിടുത്തെ അശാസ്ത്രീയമായിട്ടുള്ള മത്സ്യബന്ധനത്തെ കുറിച്ചിട്ടുള്ള ഒരു കണ്ടെത്തൽ, ആ അതിന് ആ ഈ അശാസ്ത്രീയ മത്സ്യബന്ധനം നടത്തുന്നവരെ കണ്ടെത്തിയിട്ട് ആ വിഷയം പാടെ ഒഴിവാക്കുക എന്നുള്ളത്.
നമ്മൾ ഒരുപാട് ഏഹ്, വേദികൾ അവതരിപ്പിച്ചെങ്കിലും അവസാനം ഒരു പ്രതീക്ഷ എന്നോണം നവകേരള സദസ്സ് പൊന്നാനിയിൽ വന്നപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കുട്ടികളുടെ സ്കോളർഷിപ്പ് അടക്കമുള്ള എല്ലാ വിഷയങ്ങളും നമ്മൾ ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സാറിന് കൈമാറി. പക്ഷെ അതിനൊരു മറുപടി ഇതുവരെ നമുക്ക് ലഭിച്ചിട്ടില്ല. ഫിഷറീസ് വകുപ്പിന് കൈമാറി എന്നുള്ള നിർദ്ദേശമല്ലാതെ ഫിഷറീസ് വകുപ്പ് അതിനൊരു നടപടിയോ കാര്യങ്ങളോ സ്വീകരിച്ചിട്ടുമില്ല, ഒന്നുമില്ല. നിർബന്ധം. അതുപോലെ തന്നെ നമ്മുടെ മലപ്പുറം ജില്ലാ കളക്ടർ കളക്ടർക്ക് നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട പരാതികളൊക്കെ സമർപ്പിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടില് Ponnani തഹസിൽദാറായിരുന്ന മൂസക്കുട്ടി സാറും അതുപോലെ തന്നെ എടപ്പാൾ പഞ്ചായത്ത് സെക്രട്ടറിക്ക് നേരിട്ട് ബോധ്യപ്പെട്ട സംഭവമാണ്. രേഖാമൂലം അവർ കൈമാറുന്നതുമാണ്. തടയണകളും തുറപ്പുകളും മലിനമാക്കുന്നുണ്ട് എന്ന് രേഖാമൂലം അവർക്ക് ബോധ്യപ്പെട്ടതാണ്. നേരിട്ട് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ നോട്ടീസ് നൽകുകയും ആ തടയണകൾ പൊളിച്ചു മാറ്റുന്നൊരവസ്ഥയാണ് ഉണ്ടായത്. പക്ഷേ ഇന്നും ആ പ്രവണത തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
ഷിഹാബ്, യൂസുഫ്, ഹിലർ, ശ്രീനിവാസൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.